പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചമുളകിൻ്റെ മുരടിപ്പ് മാറ്റാനായിട്ട് നമുക്കൊരു വളക്കൂട്ടുണ്ടാക്കാം. അതിന് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം ഒരു പിടി ചാരം കൂടെ ഇടുക, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ലൂസായ കഞ്ഞിവെള്ളം നമുക്ക് നല്ലത്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ചെടികൾക്കൊന്ന് ഇതുപോലെ തളിച്ചു കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പച്ചമുളകിന്, അതുപോലെ തന്നെ കാപ്സിക്കം അത് നിൽക്കണം. ഇതിനൊന്ന് അത്യാവശ്യം ഇത് മുരടിച്ച് പോയതായിരുന്നു. അപ്പം ഞാനത് മോൾ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വെള്ളം തളിച്ച് കൊടുത്ത ശേഷം ഉണ്ടായതാണത് കാപ്സിക്കം. ഇതാണ്ടല്ലേ മുളക്, നീളമുള്ള സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്. ഇതിനൊന്നും മുരടിപ്പില്ലാതെ നമ്മൾ ഈ ആഴ്ചയ്ക്ക് ഒരു 3 ദിവസം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല മുളക് ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ മുരടിപ്പുണ്ടാവില്ല. ഇതൊരു ബ്ലാക്ക് മുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. അങ്ങനെ മുരടിപ്പ് ഇതൊക്കെ ഇതും ഒരു വാട്ടരോഗം വന്നിട്ട് പോയ മുളക് കേട്ടോ. അപ്പോൾ അത് ഞാൻ മോൾ ഭാഗം കട്ട് ചെയ്ത് വിട്ടതാണ്. രണ്ടാമത് മുളച്ച് വരിക അത്. ഇത് നല്ല ഹൈബ്രിഡ് വഴുതനയാണ്. പിന്നെ ഇത് നല്ല ബ്ലൂ കളർ ശംഖുപുഷ്പമാണ്. അത് നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു 4-5 പൂക്കളിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഔഷധ ഗുണമുള്ളൊരു പൂവാണത്. ഇത് നാടൻ തക്കാളിയാണ്, നാടൻ തക്കാളി. വഴുതന ബ്ലാക്ക് കളറാണ്. ഇത് കുമ്പച്ചുരയ്ക്ക എന്ന് പറയുന്നത് വള്ളി കയറിയിട്ടുണ്ട് പന്തലിലേക്ക്. നല്ല വലിയ സൈസ് ചുരക്കയാണത്. കരുവേപ്പില ഇതുപോലെ നമ്മൾ ആഴ്ചയ്ക്ക് ഒരു 2-3 പ്രാവശ്യം തളിച്ചു കൊടുത്താൽ തന്നെ മതിയാവും. ഇത് നിറയെ പച്ചപ്പുഴുക്കളൊക്കെ ചെറിയ പുഴുക്കളൊക്കെ ഉള്ളതൊക്കെ മാറിക്കിട്ടും.
വെള്ള മാലാക വഴുതനയാണത്. വെള്ള വഴുതന അത് കഴിഞ്ഞ് 2 വർഷമായ തൈയാണത്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. ഇത് പടവലാണ്. ഇത് നമുക്ക് ബാക്കി വന്ന വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നല്ല ചാരം കഞ്ഞിവെള്ളമൊക്കെ ഇട്ടുള്ള വെള്ളമല്ല, അതുകൊണ്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താലും നല്ലതാണ് ചെടികൾക്ക്. പിന്നെ ഇത് കീടങ്ങളകറ്റാനായിട്ട് നമ്മൾ ചെണ്ടുമല്ലി ചെയ്യുന്നുണ്ട്. മഞ്ഞക്കണി വയ്ക്കാം. പിന്നെ അതുപോലെ നമുക്ക് ചെണ്ടുമല്ലി വെച്ചാലും കായ്ച്ച ശല്യമൊക്കെ കുറഞ്ഞ് കിട്ടും. ഇപ്പോൾ ഒരു ചെറിയൊരു ചൊരക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് കുമ്പച്ചൊരക്കയാണ്. നാരകം, ചെറുനാരകം കുറച്ചൊക്കെ പറിച്ചു, പഴുത്തതൊക്കെ പറിച്ചു, പഴുത്ത് വരുന്നുണ്ട് അടുത്തത്. ഇത് വിക്സ് തുളസിയാണ്. ഇത് കയ്പ്പയ്ക്ക, ശംഖുപുഷ്പം നിറയെ ഉണ്ട് കേട്ടോ. ഇത് നല്ല വെള്ള വെള്ള ചെമ്പകമാണത്. 3 വർഷമായ പ്ലാന്റാണത്. കുമ്പളം തന്നെ വിത്ത് മുളച്ചുണ്ടായതാണ്. ഞാൻ വിത്തിട്ട് കൊടുത്തല്ല, പടുമുള എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ അങ്ങനെ മുളച്ച് വള്ളി കയറിയതാണ്. അതിൽ നിറയെ കുമ്പളം ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് ആമ്പലാണ്, ബുൾസയാണ്. പിന്നെ നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. പച്ചക്കറി എല്ലാം, പയറിൻ്റെ തൊലി, ഉള്ളിത്തൊലി, അങ്ങനെ എല്ലാറ്റിൻ്റെയും തൊലികളൊക്കെ ഇട്ട് കൊടുക്കുക. മത്തൻ്റെ വള്ളി ഇത് വട്ടകളിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതുപോലെ വട്ടകളിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായി വന്നിട്ടുണ്ട്. ചെറിയ കായകളൊക്കെ ഉണ്ട്, മത്തൻ ചെറിയതൊക്കെ ഉണ്ട്. നമുക്ക് ഇല കാരണം കാണുന്നില്ല. ചെറിയ ചെറിയ മത്തനൊക്കെ ഉണ്ട് ഉള്ളിൽ. ഇതൊക്കെ ഒന്ന് മൂത്തതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇതൊക്കെ ഇനി പറിച്ചെടുത്തിട്ടൊന്ന് പ്രൂൺ ചെയ്ത് വിടണം. അത് പ്രൂൺ ചെയ്യണ വേണ്ടി ഞാൻ അടുത്തതായിട്ട് ഞാൻ കാണിക്കാം.
നല്ല സൈസ് മുളകാട്ടത്. പെട്ടെന്ന് ഇതിന് കീടങ്ങളൊന്നും അങ്ങനെ വരില്ല. നല്ല എരിവുള്ള നല്ല മുളകാണത്. അതിനൊരു ഒരുപാട് പേര് ആവശ്യക്കാരുണ്ട് ഇതിൻ്റെ വിത്ത് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അടുത്തത് ഇത് വിത്തിനെ നിർത്തണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്. നല്ല വലിയ സൈസ് മുളകാണ്. അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്തതൊക്കെ ഒന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഈ ബ്ലാക്ക് മുളക് തന്നെ ഒരു പത്തോളം ഉണ്ട് കേട്ടോ. പത്തോളം ചട്ടികളുണ്ട്. നാരകം ഒന്ന് രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. ആ മഞ്ഞായത് പറിച്ചെടുക്കാം. ഒന്ന് രണ്ട് ചോളം പറിക്കാം. അത് വലിയ ചോളം പറിച്ചെടുത്താണ്. അപ്പോൾ അതിൽ ചെറിയ ഒന്ന് രണ്ട് ചോളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ പറിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.